Delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാൾ C B I register ചെയ്ത കേസിൽ ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് തീഹാർ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയിരുന്നു. നിരവധി ആപ്പ് പ്രവർത്തകരാണ് കെജ്രിവാളിനെ സ്വാഗതം ചെയ്തുകൊണ്ട് തടിച്ചുകൂടിയത്. പുറത്തിറങ്ങിയ ശേഷം കെജ്രിവാൾ ഉയർന്ന നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തതോടെ പിന്നിലെന്തോ വലിയ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്ന് വ്യക്തമായിരുന്നു. തുടർന്നാണ് അപ്രതീക്ഷിതമായി കെജ്രിവാൾ രാജി പ്രഖ്യാപിച്ചത്. മുഖ്യമന്ത്രിയായി അതിഷി മർലേനയെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഡൽഹി മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട ആം ആദ്മി നേതാവ് അതിഷി മർലേനയുടെ സത്യപ്രതിജ്ഞ വരുന്ന ശനിയാഴ്ചയാണ് നടക്കുക. ലഫ്റ്റനന്റ് ഗവർണർ ശനിയാഴ്ച സമയം അനുവദിച്ചു. മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ രാജിക്കത്ത് ഗവർണർ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് കൈമാറി. കഴിഞ്ഞ ദിവസമാണ് അതിഷിയെ പാർട്ടി മുഖ്യമന്ത്രിയായി പ്രഖ്യാപിച്ചത്. ആം ആദ്മി രാഷ്ട്രീയ കാര്യസമിതി ചേർന്നാണ് അതിഷിയെ മുഖ്യമന്ത്രിയായി നിയമിച്ചത്. മുതിർന്ന നേതാവ് മനീഷ് സിസോദിയ അടക്കമുള്ള നേതാക്കൾ അതിഷിയെ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. ഇതോടെ ഡൽഹിയുടെ മൂന്നാമത്തെ വനിതാ മുഖ്യമന്ത്രിയാകുകയാണ് അതിഷി. നിലവിൽ ആം ആദ്മി സർക്കാരിൽ വിദ്യാഭ്യാസം, പൊതുമരാമത്ത് എന്നീ വകുപ്പുകളാണ് അതിഷി കൈകാര്യം ചെയ്യുന്നത്. നാടകീയമായ രാജിപ്രഖ്യാപനത്തിന് പിന്നാലെ അതിഷിയെ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്തിരിക്കുകയാണ് അരവിന്ദ് കെജ്‌രിവാൾ. മാസങ്ങൾക്കപ്പുറം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള എ എ പിയുടെ ആദ്യ കരുനീക്കമായാണ് ഇതിനെ വിലയിരുത്തുന്നത്. മുഖ്യമായും ബി ജെ പിയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അരവിന്ദ് കെജ്‌രിവാൾ ഇത്തരത്തിലൊരു അമ്പ് തൊടുത്തുവിട്ടത്. ഡൽഹിക്ക് വീണ്ടും ഒരു വനിതാ മുഖ്യമന്ത്രി എന്ന പ്രചാരണ തന്ത്രവുമായി ബി ജെ പി കടന്നു വരുന്നതിന് മുൻപ് അരവിന്ദ് കെജ്‌രിവാൾ നടത്തിയ ഒരു ചുവടുവെപ്പായി ഇതിനെ കണക്കാക്കാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തും അഴിമതി, മദ്യനയം എന്നീ പരാമർശങ്ങളായിരുന്നു B J P Aam Aadmi പാർട്ടിക്കെതിരെ ഉന്നയിച്ചത്. കെജ്രിവാൾ രാജിവെച്ചതോടെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ബി ജെ പിക്ക് ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കാൻ കഴിയുകയില്ല. ബി ജെ പിയുടെ നാരീശക്തികളിൽ പ്രധാനിയാണ് സ്മൃതി ഇറാനി. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ പരാജയപ്പെട്ടിരുന്നു. ഇതോടെ സ്മൃതി ഇറാനിയുടെ ഡൽഹി രാഷ്ട്രീയത്തിലേക്കുള്ള വരവും ഈ ഘട്ടത്തിൽ ഏറെ ശ്രദ്ധേയമാവുകയാണ്. മുൻ കേന്ദ്രമന്ത്രിയായ സ്മൃതി ജനിച്ചതും വളർന്നതും ഡൽഹിയിലാണ്. സെപ്റ്റംബർ രണ്ടിന് ആരംഭിച്ച പാർട്ടിയുടെ ഡൽഹിയിലെ അംഗത്വ ക്യാമ്പയിനിലും സ്മൃതി സജീവമായി പങ്കെടുത്തിരുന്നു. ഡൽഹിയിലെ സ്ഥാനാർത്ഥിയായി സ്മൃതിയെ അവതരിപ്പിക്കാനുള്ള നീക്കങ്ങൾ ബി ജെ പി നടത്തുന്നുണ്ട്. ബി ജെ പി വനിതാ മുഖ്യമന്ത്രിയെ പ്രഖ്യാപിക്കുന്നതിന് മുൻപാണ് അരവിന്ദ് കെജ്‌രിവാൾ നീക്കം നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ അതിഷി മുഖ്യമന്ത്രിയാകുന്നതോടെ രാജ്യതലസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലെ സമവാക്യങ്ങൾ മാറുക തന്നെ ചെയ്യും. തെരഞ്ഞെടുപ്പിൽ എ എ പിയുടെ മുന്നിൽ നിന്ന് നയിക്കുക കെജ്രിവാൾ തന്നെയാകും. സ്മൃതി ഇറാനി ബി ജെ പിക്കായി ഡൽഹിയിൽ ഇറങ്ങുമ്പോൾ പോരാട്ടം മുറുകുക തന്നെ ചെയ്യും. സ്മൃതിയെ അവതരിപ്പിച്ച് വനിതാ വോട്ടർമാരെ കൂടി ലക്ഷ്യമിട്ട് ഭരണം തിരിച്ചുപിടിക്കാമെന്ന ബി ജെ പി കണക്കുകൂട്ടലിനെ പൊളിക്കുകയാണ് അതിഷിയിലൂടെ കെജ്രിവാൾ ലക്ഷ്യമിടുന്നത്. കെട്ടിച്ചമച്ച കേസാണെന്നും ബി ജെ പിയെ എതിർക്കുന്നതിനെ ജയിലിൽ അടച്ചു എന്നുള്ള വാദം ഉയർത്തലാണ് കെജ്രിവാൾ കണക്കുകൂട്ടുന്നത്. അതിലേക്കൊരു വനിതയെ പിൻഗാമിയാക്കി കെജ്രിവാൾ തെരഞ്ഞെടുപ്പിന് തയ്യാറാകുമ്പോൾ ബി ജെ പിക്ക് തന്ത്രങ്ങൾ മാറ്റിപ്പണിയേണ്ടി വരും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഡൽഹിക്ക് നിർണായകമാണ്. കാരണം അത്തരത്തിലുള്ള കരുനീക്കങ്ങളാണ് ആം ആദ്മിയും ബി ജെ പിയും നടത്തുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ ബി ജെ പിക്ക് അനുകൂല വിധി വന്നത് ബി ജെ പിയുടെ കരുത്ത് പകരുകയാണ്. സന്ദർഭങ്ങൾ അടുക്കുമ്പോൾ എന്തായിരിക്കും ഇരു കൂട്ടരും നടത്തുന്ന നീക്കങ്ങളെന്ന് കണ്ടറിയണം.